എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഞാനിന്ന് കുന്നംകുളം പഴഞ്ഞി അരുവായി ചിറവരമ്പത്തുകാവിലാണ്. അതായത് നമ്മുടെ മണിച്ചേച്ചിയില്ലേ, മണിച്ചേച്ചിയുടെ ദേശത്തെ ക്ഷേത്രമാണ്. ഇന്നലെ പൂരം, ഇന്ന് വേല. അപ്പോൾ വേലയ്ക്ക് ഞാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് ആദ്യം ഭഗവതിനെ തൊഴുതതിന് ശേഷം മണീശ്വരോടിക്ക് പോകാം എന്ന് കരുതുന്നു. ആദ്യം ഭഗവതിനെ തൊഴട്ടെ. ഭഗവതിയെ തൊഴുത് കഴിഞ്ഞിട്ട് പിന്നെ മണി ചേച്ചിയുടെ അവിടേക്ക് പോകാം കേട്ടോ. അപ്പം ഞാൻ തൊഴുതിട്ട് ഇറങ്ങട്ടെ കേട്ടോ. ദർശനമൊക്കെ കഴിഞ്ഞു. ഞാൻ ചെന്ന് തൊഴുത് പ്രദക്ഷിണം ചെയ്ത് വരുമ്പോഴേക്കും നട അടച്ചു. ഇനി മണീച്ചയുടെ വീട് തേടി പോവുക. ഈ വഴിയിലെവിടെയെങ്കിലാണ് വീട്. പലപ്പോഴും വന്നിട്ടുണ്ടെങ്കിലും ഞാൻ പറഞ്ഞുള്ളൂ, വഴികളൊന്നും എനിക്ക് അങ്ങനെ അങ്ങോട്ട് തെളിഞ്ഞു കിട്ടില്ല. പോയി നോക്കട്ടെ, ഇല്ലെങ്കിൽ നാവുണ്ടല്ലോ ചോദിക്കാം. ഈ വഴിക്ക് എവിടെയോ പോയിട്ടാണ് മണീച്ചയുടെ വീട്. ഒരു ചെറിയ വഴിയുണ്ട്, ആ വഴിക്ക് അങ്ങോട്ട് പോകണം. നോക്കട്ടെ. പോകുന്ന വഴിയിലൊരു കാവുണ്ട്, കണ്ടോ കാവ്? വലിയൊരു കാവാണ്. ഈ കാവിന്റെ വഴിക്ക് അങ്ങോട്ട് പോകണം. ഈ കാവിന്റെ വഴിയാണ്, അതെനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ മണീച്ചയുടെ വീട് അങ്ങോട്ട് കണ്ടുപിടിക്കും. അല്ലെങ്കിൽ ചോദിക്കുക ആൾക്കാരോട്, നമ്മുടെ മണിയേച്ചിയുടെ വീട് കണ്ടുവോ, വീട് കണ്ടുവോ എന്ന് ചോദിക്കാം. നോക്കട്ടെ കേട്ടോ. തെറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്, തെറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ചോദിച്ചു നോക്കട്ടെ. ഞങ്ങളുടെ തന്നെ തിരിച്ചു വന്നു. അതല്ല വഴി, വഴി ഇപ്പുറത്താണ്. അതായത് ഈ കാവിന്റെ മുന്നിൽ കൂടെയാണ് വഴി. അപ്പോൾ അവിടെ അപ്പുറത്ത് നോക്കിയപ്പോൾ മണീച്ചയുടെ വീട് കണ്ടു. ഇതാണ് കാവിട്ട സർപ്പക്കാവ്. ഇതിലങ്ങോട്ട് അതാണ് മണീച്ചയുടെ വീട്, ഇതവിടെ കാണുന്നത് മണീച്ചയുടെ വീട്. മണീച്ച അവിടെ നിൽക്കണുണ്ട്, നോക്കി നിൽക്കുക. മണീച്ചി നോക്കി നിൽക്കണു. ഞാനവിടെ എത്തി. മണീച്ചി അമ്പലത്തിലൊക്കെ പോയി. അങ്ങനെ വീട്ടിലെത്തി.